എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അലീനെ കണ്ടിട്ട് ഡോക്ടർക്ക് തോന്നിയത് അത് ബാലേന്ദ്രൻ്റെ മകളാണ് എന്നാണ്. അത് ഡോക്ടർ ബാലേന്ദ്രനോട് പറയുന്നുണ്ട്. പലപ്പോഴും ഞാൻ അങ്ങനെ സാറിനോട് സംസാരിക്കുകയും ചെയ്തു. സാറ് മാത്രമല്ല, സാറിൻ്റെ കൂടെ വന്ന സാറിൻ്റെ റിലേറ്റീവ്സും എല്ലാവരും അങ്ങനെയാണ് കരുതിയിരുന്നത്, പെരുമാറിയിരുന്നത്. അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ തോന്നിയത് എന്ന് പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അലീന ഞങ്ങളെ കരുതുന്നതും അങ്ങനെയൊക്കെ തന്നെയാണ്. ഈ ഗീവ് ആൻഡ് ടേക്ക് എന്ന് പറയില്ലേ, അങ്ങനെ ഒരു സിസ്റ്റമാണ് എന്ന് പറയുമ്പം അത് കൊള്ളാലോ എന്ന് പറയും. പിന്നെ ഡോക്ടർ അലീനയോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ നന്നായിട്ട് നോക്കിയേക്കണം, പിന്നെ നമുക്ക് ഒരാഴ്ച കഴിഞ്ഞ് ചെക്കപ്പ് ഉണ്ട്, അന്നേരം കാണാം എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങ് പോകുന്നു. പോയി കഴിയുമ്പോഴേക്ക് ശർമ്മ ഡോക്ടർ പറയുന്നുണ്ട്, നമ്മളെപ്പോഴും കാണുന്നതാണല്ലോ, അതുകൊണ്ട് ഇനി കൂടുതലൊന്നും പറയാനില്ല, പോകാൻ റെഡിയാക്കിയോ എന്ന് പറഞ്ഞ് ശർമ്മ ഡോക്ടർ അങ്ങോട്ട് പോകും. പോയി കഴിയുമ്പം ബാലേന്ദ്രൻ അലീനയോട് പറയുന്നുണ്ട്, ഞാൻ ബില്ലടച്ചിട്ട് വരാം, അപ്പോഴത്തേക്കും പോകാനായിട്ട് എല്ലാം റെഡിയാക്കിക്കോ എന്ന് പറയും. അപ്പോൾ ബാലേന്ദ്രൻ പോകാൻ തുടങ്ങുമ്പോൾ അലീന, അയ്യോ നിൽക്ക് സാറേ, എൻ്റെ കയ്യിൽ കുറച്ച് പൈസയുണ്ട് എന്ന് പറഞ്ഞ് മാമച്ചായൻ തന്ന ആ പൈസ എടുത്ത് കയ്യിലോട്ട് കൊടുക്കുക കേട്ടോ. അന്നേരം ഇതാരാ തന്നത്, ഇതെവിടുന്നാന്ന് ചോദിക്കുമ്പോൾ രേവതിക്കുട്ടി വന്നപ്പോൾ തന്നതാന്ന് പറയുമ്പോൾ ഇത്രയോ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, അല്ല, മാമച്ചായനും ഗ്രേസിയമ്മയും കൂടെ ഉണ്ടായിരുന്നല്ലോ, അവർ തന്നതാണ് എന്ന് പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇത് അവർ നിന്നോടുള്ള സ്നേഹം കൊണ്ട് നിനക്ക് തന്നതാണ്, ഇത് നിൻ്റെ കയ്യിലിരിക്കട്ടെ, ബില്ല് തീർക്കേണ്ടത് എൻ്റെ കടമയാണ്, അത് ഞാൻ ചെയ്തോളാം, പൈസ സൂക്ഷിച്ചു വെച്ചു എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ പുറത്തേക്ക് പോകുന്നു. അന്നേരം ആ പൈസയിൽ നോക്കി ഇത്തിരി വിഷമത്തോടെ നിൽക്കുവാണ് അലീന. പിന്നെ കാണിക്കുന്നത് രോഹിത്തിനെ ഹരിയാണ്. ഹരി രോഹിത്തിനെ വിളിച്ച് വരുത്തും. വന്ന് ഹരിയുടെ മുഖമൊക്കെ കണ്ടു കഴിയുമ്പോഴേക്കും രോഹിത് ചോദിക്കുന്നുണ്ട്, ഇതെന്താടാ ഇതിപ്പോൾ അടിച്ച് നിന്നെ ഒരു പരുവമാക്കിയല്ലോ, മനുവേട്ടൻ എന്താ ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിക്കുമ്പം ഹരി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞായിരുന്നല്ലോ മനുവേട്ടൻ എന്നെ അടിച്ചു എന്ന്, അന്നേരം നീ വിശ്വസിച്ചില്ലല്ലോ, എന്നെ അടിച്ചൊരു പരുവമാക്കി എന്ന് പറയുമ്പം രോഹിത് പറയുക, ഇതെന്തിനാ ഇങ്ങനെ ചെയ്തത്, അവളെല്ലാം തുറന്നു പറഞ്ഞു എന്ന് കരുതി ഇങ്ങനെ തല്ലേണ്ട കാര്യമുണ്ടോ, സ്വന്തം അനിയനല്ലേ മനുവേട്ടനെ വലുത് എന്ന് ചോദിക്കുമ്പം അതൊന്നും മനുവേട്ടൻ കാര്യമാക്കിയില്ല, അവളെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് എന്ന് പറയുമ്പോഴത്തേക്കും രോഹിത്തിന് ടെൻഷൻ. അന്നേരം അവൻ പേടിയോടെ ഇങ്ങനെ പറയുക, അപ്പോൾ എൻ്റെ കാര്യം പറഞ്ഞിട്ടില്ലേ എന്ന്. അന്നേരം ഉറപ്പായിട്ടും നിൻ്റെ കാര്യവും പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ, ഈശ്വര, ഞാൻ ഇനി എങ്ങനെ മനുവേട്ടൻ്റെ മുഖത്ത് നോക്കും, ഇനി മനുവേട്ടൻ ഇതെല്ലാം അച്ഛനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ വിഷമത്തോടെ രോഹിത് പറയുമ്പം ഹരി പറയുന്നുണ്ട്, ഞാൻ മനുവേട്ടൻ്റെ കാല് പിടിച്ച് പറഞ്ഞിട്ടുണ്ട് വേറെ ആരോടും പറയരുത് എന്ന്, പറയുമോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷെ നീ ഒന്ന് കരുതിയിരിക്കണം എന്ന് പറയുക. അന്നേരം രോഹിത് ചോദിക്കുന്നുണ്ട്, ഇത് വേറെ ആരും അറിഞ്ഞില്ലേ എന്ന്. അന്നേരം മനുവേട്ടൻ എന്നെ എടുത്തിട്ട് തല്ലി, അന്നേരം ശബ്ദം കേട്ട് അമ്മ വന്നു, അമ്മയും അറിഞ്ഞു എന്ന് പറയുമ്പോഴത്തേക്കും ഈശ്വര, കമലാൻറ്റി അറിഞ്ഞു, ഇനി എനിക്ക് ആ വീട്ടിലേക്ക് കയറണ്ട, ഇനി എന്താ ചെയ്യുന്നേ, കമലാൻറ്റി വേറെ ആരോടെങ്കിലും പറയുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അന്നേരം ഹരി പറയുന്നുണ്ട്, ഞാൻ അമ്മയോട് കാല് പിടിച്ച് പറഞ്ഞിട്ടുണ്ട് വേറെ ആരോടും പറയരുതെന്ന്, അമ്മ പറയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറയുമ്പോഴത്തേക്കും രോഹിത് ചോദിക്കുവാണ്, മനുവേട്ടൻ എന്തിനാ ഈ കാര്യത്തിൽ ഇത്രയും ദേഷ്യം കാണിക്കുന്നത്, മനുവേട്ടൻ്റെ ആരാ അലീന, സ്വന്തം അനിയൻ കഴിഞ്ഞല്ലേ ആ വേലക്കാരി അനാഥയുള്ളൂ എന്നിങ്ങനെ രോഹിത് പറയുമ്പം ഹരി പറയുന്നുണ്ട്, മനുവേട്ടനും അവളും തമ്മിൽ എന്തോ ബന്ധമുണ്ട്, അവർ തമ്മിൽ എന്തോ ഉണ്ട്, അതുകൊണ്ടാണ് മനുവേട്ടന് ഇത്രയും കലിപ്പ് വന്നത് എന്ന് പറയുമ്പം രണ്ടുപേരും ഇത്തിരി ടെൻഷനോടെ അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. പിന്നീട് ബാലേന്ദ്രനെയും അലീനയാണ് കാണിക്കുന്നത്. രണ്ടുപേരും വീട്ടിലോട്ട് വന്നു. വന്നു കഴിയുമ്പോഴത്തേക്കും വണ്ടി കൊണ്ട് നിർത്തി കഴിയുമ്പോൾ അലീന ഇങ്ങനെ വിഷമിച്ചിരിക്കുക. അന്നേരം ബാലേന്ദ്രൻ പറയുവാണ്, ആശുപത്രിവാസം കഴിഞ്ഞു, ഇനി മാഡത്തിൻ്റെ കീഴിലോട്ടാണ് പോകുന്നത്, ടെൻഷനുണ്ടോ എന്ന് ചോദിക്കുമ്പം അലീന പറയുന്നുണ്ട്, ടെൻഷനൊന്നുമില്ല, പറഞ്ഞു വിട്ടാൽ പോകാൻ തയ്യാറായിട്ട് തന്നെയാണ് നിൽക്കുന്നത് എന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, രണ്ടാഴ്ച ഡോക്ടർ റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, അത് നീ മറക്കരുത് എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, ഡോക്ടർ പറയുന്ന ഒന്നും മാഡത്തിന് കാര്യമല്ല, സാറ് തന്നെ പറയണമെന്ന് പറയുമ്പോൾ ആ ഞാൻ പറഞ്ഞോളാം ഇറങ്ങുക എന്ന് പറയും. വണ്ടിയിൽ നിന്ന് ഇറങ്ങി ബാഗ് എടുക്കാൻ തുടങ്ങുവാണ് അലീന. അന്തിക്കും ബാലേന്ദ്രൻ ഏയ് എടുക്കല്ലേ എന്ന് പറഞ്ഞ് ഓടി വന്ന് ബാലേന്ദ്രൻ എടുക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ഡോക്ടർ ഭാരമൊന്നും എടുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ മറന്നുപോയോ എന്ന് ചോദിക്കുവാണ്. ഏതായാലും രണ്ടുപേരോട് കയറി വരുന്നു. കോളിംഗ് ബെല്ലടിച്ച് കഴിയുമ്പോഴത്തേക്കും അകത്തിരുന്ന് പഠിക്കുവാട്ടോ ബബിതയും കൃഷ്ണമോളും. അപ്പം അവർക്ക് വാതിൽ എഴുന്നേറ്റ് വന്ന് തുറക്കാൻ കഴിയില്ലാത്തതുകൊണ്ട് വൈജയന്തി വിളിക്കും, അമ്മ ഇതേ കോളിംഗ് ബെൽ ആരോ അടിച്ചു എന്ന് പറയുമ്പോഴത്തേക്കും അത് കേൾക്കാൻ എനിക്ക് ചെവിയുണ്ട് എന്ന് പറയുമ്പം അത് ചേച്ചിക്ക് വാതിൽ തുറക്കാൻ കഴിയില്ല, അതുകൊണ്ട് അമ്മയെ വിളിച്ചു വരുത്തിയത് എന്ന് പറയും. അന്നേരം ബബിത ചോദിക്കുന്നുണ്ട്, എനിക്ക് മടിയാണെങ്കിൽ എന്നാൽ നിനക്ക് തുറക്കാൻ മേലായിരുന്നു എന്ന്. ഏതായാലും വാതിൽ തുറക്കുന്നു. വാതിൽ തുറന്ന് ബാലേന്ദ്രൻ ആ ബാഗ്, അലീനയുടെ ബാഗും പിടിച്ച് നിൽക്കുന്ന കാണുന്നതേ ദേഷ്യം വരുവാണ് വൈജയന്തിക്ക്. ഇങ്ങനെ മൊത്തത്തിലൊന്ന് നോക്കും. അന്തേക്കും അലീന അങ്ങോട്ട് വരുവേ. അന്നേരം രണ്ടുപേരോടെ നിൽക്കുന്ന കാണുമ്പോഴത്തേക്കും വൈജയന്തി ചോദിക്കുവാണ്, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കാറിനാണോ ഇങ്ങോട്ട് വന്നത് എന്ന്. അന്നേരം അതേ കാറിനാണ് വന്നത്, എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ഇവളെ ഒരു ഓട്ടോയിൽ കയറ്റി വിട്ടാൽ പോരായിരുന്നോ ബാലേന്ദ്രനെ എന്ന് ചോദിക്കും. അന്നേരം കാറിന് കൊണ്ടുവന്നു എന്ന് കരുതി എന്താ ഇപ്പോൾ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ഞാനൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് തുള്ളിച്ചാടി അകത്തേക്ക് പോവാണ്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അങ്ങനെ നീ പറയാതെ പോകണ്ട, പറയാനുള്ളത് മൊത്തം മനസ്സിൽ നിന്ന് പറഞ്ഞങ്ങ് തീർക്ക്, മനസ്സിൻ്റെ ഭാരം അങ്ങനെയെങ്കിലും കുറയട്ടെ എന്നിങ്ങനെ വിളിച്ച് പറയുന്നുണ്ട്. വൈജയന്തി അങ്ങ് കയറി പോയി കഴിയുമ്പോഴത്തേക്കും അലീനയും ബാലേന്ദ്രനോട് അകത്തോട്ട് കയറുന്നു. എന്തെങ്കിലും കൃഷ്ണമോൾ ഓടി വന്ന് അലീനയുടെ അടുത്ത് നിൽക്കും. എന്നിട്ട് അലീനയോട് ചോദിക്കുക, നീ എന്ത് പണിയാണ് കാണിച്ചത്, നിനക്ക് നാണം ഉണ്ടോടി മുതലാളിയുടെ കൂടെ വണ്ടി കയറിയിരുന്ന് വരാൻ, നിനക്ക് നാണം ഉണ്ടെങ്കിൽ നീ അങ്ങനെ ചെയ്യില്ലായിരുന്നല്ലോ എന്ന് കൃഷ്ണമോൾ അലീനയോട് പറയുക. അത്ര നേരം ബാലേന്ദ്രൻ ഇങ്ങനെ അത്ഭുതത്തോടെ കൃഷ്ണമോളുടെ മുഖത്തേക്ക് നോക്കുക കേട്ടോ. ആകപ്പാടെ മനുഷ്യപ്പറ്റുള്ളത് ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, അതും വൈജയന്തി പോലെ ആയോ എന്നൊരു ഭാവത്തിലാണ് ബാലേന്ദ്രൻ നോക്കുന്നത്. അന്നേരം കൃഷ്ണമോൾ ചിരിച്ചിട്ട് പറയുവാണ്, അമ്മ പറയാനിരുന്ന ഡയലോഗാണ്, ഞാനതങ്ങ് പൂർത്തിയാക്കി എന്നേ ഉള്ളൂ എന്ന്. അന്നേരം അലീന പറയുന്നുണ്ട്, എനിക്കൊട്ടും നാണം തോന്നിയില്ല, പകരം അഭിമാനമാണ് തോന്നിയത് എന്ന് പറയും. അത് കേട്ടൊന്ന് പുഞ്ചിരിച്ചിട്ട് ബാലേന്ദ്രൻ റൂമിലേക്ക് കയറി പോകുന്നു. അതിനു മുമ്പ് ബാലേന്ദ്രൻ കൃഷ്ണമോളോട് പറയുന്നുണ്ട്, ഈ ബാഗ് അലീനയുടെയാണ്, അമ്മയുടെ റൂമിലോട്ട് വെച്ചേരേന്ന്. ഏതായാലും കൃഷ്ണമോള് ആ ബാഗുമായിട്ട് റൂമിലേക്ക് പോകുന്നു. അവിടെ ബബിത ഇരിപ്പുണ്ട് കേട്ടോ. ബബിത അങ്ങനെ മൈൻഡ് ചെയ്യുന്നൊന്നുമില്ല.
അലീന ബബിതേനെ ഒന്ന് നോക്കിയിട്ട് അലീന റൂമിലേക്ക് കയറി പോവാണ്. പിന്നെ കാണിക്കുന്ന അലീന റൂമിലേക്ക് കയറി ചെല്ലുമ്പോഴേക്ക് മുത്തശ്ശി ഇങ്ങനെ നോക്കിയിരിക്കും കേട്ടോ. അലീന അകത്തോട്ട് കയറി വരുന്നത് കയ്യിലിങ്ങനെ മുറുക്കി പിടിച്ചിട്ട്, എൻ്റെ പൊന്നുമോളെ നിന്നെ ഒന്ന് കാണാൻ ഞാൻ എന്തോരം ആഗ്രഹിച്ചെന്നറിയാവോ, ഇവിടെ കിടന്ന് ഞാൻ പ്രാർത്ഥനയായിരുന്നു നിനക്ക് ഒന്നും സംഭവിക്കരുതേ, നന്നായി വരണേ എന്ന് ഞാൻ അമ്പലത്തിൽ വഴിപാട് പോലും നേർന്നിട്ടുണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം അലീന പറയുന്നുണ്ട്, മുത്തശ്ശിയുടെയും കൃഷ്ണമോളുടെയും ബാലേന്ദ്രൻ സാറിൻ്റെയും മനുവേട്ടൻ്റെയും എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ടാണ് ഞാൻ തിരിച്ചു വന്നത്, എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല, എല്ലാം കുറഞ്ഞു തുടങ്ങി എന്ന് പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, ഞാനിവിടെ എല്ലാവരോടും ചോദിക്കാറുണ്ട്, ആ പെങ്കൊച്ചിൻ്റെ അടുത്ത് ആരെങ്കിലും ഉണ്ടോ, അതിന് അസുഖം കുറഞ്ഞോ എന്നൊക്കെ എല്ലാവരോടും ചോദിക്കാറുണ്ട്, കൃഷ്ണമോളും ബാലേന്ദ്രനും എന്നെ സമാധാനിപ്പിക്കാറുണ്ടായിരുന്നു എന്നിങ്ങനെ പറയും. അന്നേരം അലീന പറയുന്നുണ്ട്, എനിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു, അവിടെ സുഖമായിരുന്നു, 3 ദിവസം മനുവേട്ടനുണ്ടായിരുന്നു, അത് കഴിഞ്ഞ് 2-3 ദിവസം കൃഷ്ണമോളും പിന്നെ ഒരു ദിവസം രേവതിക്കുട്ടിയും നിന്നു, അങ്ങനെ എനിക്ക് ഒരു പ്രശ്നവും ഇല്ലായിരുന്നു എന്ന് പറയുമ്പം മുത്തശ്ശി ചോദിക്കും അവരൊക്കെ വന്നോ എന്ന്. അന്നേരം അലീന പറയുന്നുണ്ട്, എന്നോട് സ്നേഹമുള്ള എല്ലാവരും വന്നു, വരാത്തത് മുത്തശ്ശിയുള്ളൂ, മുത്തശ്ശിക്ക് വരാൻ പറ്റില്ലാത്തത് കൊണ്ടാണ് എന്ന് എനിക്കറിയാമായിരുന്നു എന്ന് പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ ഒരുപാട് വട്ടം അവിടെ വന്നിട്ടാണ് പോകുന്നത് എന്ന്. അത് കഴിഞ്ഞ് കൃഷ്ണമോളോട് പറയും, ഹോസ്പിറ്റലിൽ നിന്ന് വന്നതല്ലേ, ഇവൾക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കാൻ മേലായിരുന്നു മോളെ എന്ന് ചോദിക്കുമ്പം അലീന പറയുന്നുണ്ട്, ഹോസ്പിറ്റലാണ് എന്ന് കരുതി എനിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു, ഇവൾ അവിടെ നിന്ന 2 ദിവസം എനിക്ക് ഫ്രൈ റൈസും ബിരിയാണിയും മസാല ദോശയും എന്ന് വേണ്ട എല്ലാം മേടിച്ച് തന്നായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു എന്ന് പറയുന്നു. എന്തെങ്കിലും ഭയങ്കര സന്തോഷം കേട്ടോ മുത്തശ്ശിക്ക്. അന്നേരം കൃഷ്ണമോള് പറയുന്നുണ്ട്, ആശുപത്രിയിൽ നിന്ന് രക്ഷപ്പെട്ടു, പക്ഷേ ഇവിടെ മാഡത്തിൻ്റെ ഭരണം തുടങ്ങാൻ പോവുകയാണ് എന്ന് പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, അവൾ പലതും പറയും, അതനുസരിച്ച് മോളൊന്നും ചെയ്യണ്ട, റെസ്റ്റ് എടുക്കാൻ ഡോക്ടർ പറഞ്ഞേക്കുന്നതാണെങ്കിൽ റെസ്റ്റ് എടുത്തോണം, ആരോഗ്യം നോക്കേണ്ടത് നിൻ്റെ കടമയാണ് എന്ന് പറയും. അന്നേരം അലീന പറയുന്നുണ്ട്, മുത്തശ്ശി ഇവിടെ തന്നെയാണല്ലോ എന്ന് കരുതി ഒരു വിഷമമേ എനിക്കുണ്ടായിരുന്നുള്ളൂ, ഇനി മുത്തശ്ശിയുടെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, എൻ്റെ കാര്യങ്ങളൊന്നും നീ നോക്കണ്ട, നീ ഇവിടെ ഉണ്ടെങ്കിൽ തന്നെ ഞങ്ങൾക്കൊരു സമാധാനമാണ് എന്ന് പറയുമ്പം കൃഷ്ണമോളും പറയുന്നുണ്ട്, അത് നേരാ, ചേച്ചി ഇവിടെ ഇല്ലായിരുന്നപ്പം എന്തൊക്കെയോ കുറവുള്ളതുപോലെയായിരുന്നു, എല്ലാം അലങ്കോലമായി കിടക്കുന്ന പോലെ ഫീൽ ചെയ്യുമായിരുന്നു എന്ന് പറയും. അന്നേരം മുത്തശ്ശിയും പറയുന്നുണ്ട്, കണ്ടോ ഇങ്ങനെയായിരുന്നു ഞങ്ങളുടെ എല്ലാം മനസ്സിലെന്ന് പറയുവാണ്. എന്നിട്ട് അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ഇവിടെ നീ ഇല്ലാത്തത് കൊണ്ട് വൈജിയും ഒത്തിരി കഷ്ടപ്പെട്ടില്ലേ, അതുകൊണ്ട് ഇത്തിരി പദം വന്ന് കാണും എന്ന് പറയുമ്പം കൃഷ്ണമോള് പറയുന്നുണ്ട്, പിന്നെ പദം വന്നു, അത് അങ്ങനെയൊന്നും മാറുന്ന ആളല്ല, ചേച്ചിക്കിട്ട് പണി തരാൻ വേണ്ടി അമ്മ നോക്കിയിരിക്കുക എന്ന് പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, അവൾ എന്ത് പറഞ്ഞാലും നീ നിൻ്റെ ആരോഗ്യം നോക്കാതെ ഒന്നും ചെയ്തേക്കല്ലേ എന്ന് പറയും. എന്നിട്ട് നീ ഇവിടെ ഇരിക്കുക, എന്നോട് കാര്യങ്ങളൊക്കെ പറ എന്ന് പറയും. പറഞ്ഞ് അടുത്ത് പിടിച്ചിരുത്തുവാണ്. അന്നേരം കൃഷ്ണമോള് നിങ്ങൾ സംസാരിക്കുക എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോകുന്നു. മുത്തശ്ശിയും അലീനയും കൂടെ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. പിന്നെ കാണിക്കുന്നത് അലീന കുറച്ച് നേരം കഴിഞ്ഞ് കൃഷ്ണമോൾക്ക് എന്തൊക്കെയോ പഠിക്കാനുള്ളത് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുവാണ്. അന്തേക്കും വൈജയന്തി അലീനെ എന്ന് പറഞ്ഞ് വിളിക്കും. അലീന എഴുന്നേറ്റ് ചെല്ലുമ്പോൾ നീ എന്തെടുക്കുമായിരുന്നു എന്ന് ചോദിക്കും. അതിന് ഞാൻ കൃഷ്ണമോളുടെ അടുത്തുണ്ടായിരുന്നല്ലോ എന്ന് പറയുമ്പം നീ അവിടെ ഇരിക്കാനാണോ ഇങ്ങോട്ട് വന്നത്, അടുക്കളയിൽ എന്തൊക്കെ പണിയാണ് കിടക്കുന്നത്, നിനക്ക് അടുക്കളയിലേക്ക് കയറാൻ മേലായിരുന്നോ എന്ന് ചോദിക്കുമ്പം ഡോക്ടർ എന്നോട് 2 ആഴ്ച റെസ്റ്റ് എടുക്കണമെന്നാണ് പറഞ്ഞത് എന്ന് പറയും. അന്നേരം വൈജയന്തി ചോദിക്കും, കുറേ ദിവസം ഹോസ്പിറ്റലിൽ കിടന്ന് സുഖിച്ചതല്ലേ, ഇനിയും നിനക്ക് സുഖിക്കണോ എന്ന് ചോദിക്കുക. മര്യാദയ്ക്ക് അടുക്കളയിൽ കയറി എന്ന് പറയുമ്പം അത് കേട്ടോണ്ടാണ് അങ്ങോട്ട് ബാലേന്ദ്രൻ വരുന്നത്. ബാലേന്ദ്രൻ ചോദിക്കും, നീ എന്ത് വിഡ്ഢിത്തരമായി പറയുന്നത്, അവൾക്ക് രണ്ടാഴ്ചത്തെ റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പം വൈജയന്തി പറയുന്നുണ്ട്, അവൾക്ക് വെച്ച് വിളമ്പി കൊടുക്കാനൊന്നും എന്നെ കിട്ടില്ല എന്ന്. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കും, നിൻ്റെ മക്കൾക്കാണെങ്കിൽ നീ ചെയ്തു കൊടുക്കില്ലേ എന്ന്. അന്നേരം വൈജയന്തി പറയും, എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്തു കൊടുക്കും, പക്ഷേ ഇവൾക്ക് വേണ്ടി എനിക്കതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുമ്പം എന്നെയും ഒരു മോളായിട്ട് കണ്ടോ, രണ്ടാഴ്ചത്തേക്ക് മതി എന്ന് പറയുമ്പോൾ അയ്യേ നിന്നെ എൻ്റെ മോളായിട്ട് കാണാനോ, എൻ്റെ പട്ടിയുടെ മോളായിട്ട് പോലും ഞാൻ നിന്നെ കാണില്ല എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് കുറച്ച് കഷ്ടമാട്ടോ, ഞാൻ എന്ത് ചെയ്തിട്ടാണ് എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്ന് ചോദിക്കും. അന്നേരം ബാലേന്ദ്രൻ വൈജയന്തിയോട് പറയും, കുറഞ്ഞ പക്ഷം അവൾ ചോദിച്ച ആ ചോദ്യത്തിനെങ്കിലും നീ മറുപടി പറ, അവൾ എന്ത് ചെയ്തിട്ടാണ് നീ വീണ്ടും വീണ്ടും അവളിങ്ങനെ ചെളിയിലേക്ക് ചവിട്ടി താത്തുന്നത്, എനിക്കത് മനസ്സിലാകുന്നില്ല എന്ന് പറയുമ്പോഴേക്കും അയ്യോ എന്ത് വേണമെങ്കിലും ആയിക്കോ, രണ്ടാഴ്ച റെസ്റ്റോ എന്താണെന്ന് ആയിക്കോ, ഞാനിവിടുത്തെ വേലക്കാരിയെ പറ്റി എന്തെങ്കിലും പറയുമ്പോൾ എല്ലാവരും കൂടെ എൻ്റെ തലയിലേക്ക് ചാടിക്കയറും, വേലക്കാരിക്ക് വേണ്ടി സംസാരിക്കാൻ വീട് നിറച്ച ആൾക്കാരാണ്, എൻ്റെ വിഷമം കാണാൻ ആരുമില്ല എന്നൊക്കെ കുറേ പരിഭവം പറഞ്ഞ് തുള്ളിച്ചാടി റൂമിലേക്ക് കയറി പോവാണ് വൈജയന്തി. വൈജയന്തി അങ്ങ് പോയി കഴിയുമ്പം ബാലേന്ദ്രൻ അലീനയോട് പറയുന്നുണ്ട്, അവളങ്ങനെ പലതും പറയും, ഡോക്ടർ എന്താണോ പറഞ്ഞത് ആ രീതിയിൽ നീ എന്തെങ്കിലും ചെയ്യാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അങ്ങോട്ട് പോകുന്നു. പക്ഷേ വൈജയന്തിയുടെ ഈ സ്വഭാവം ഓർക്കുമ്പോൾ ആകെ വിഷമമാണ്. അലീന ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ വിഷമിച്ച് നിന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. മുറ്റത്തോടെ ഇറങ്ങി കുറച്ചങ്ങ് നടക്കുന്നതേക്കും അലീന വന്നിട്ടുണ്ട് എന്ന് അറിഞ്ഞിട്ടാന്ന് തോന്നുന്നു അപ്പുറത്തുനിന്ന് റിങ്കു ഓടി കതച്ച് വരുന്നുണ്ട്. എന്തെങ്കിലും എടാ ഞാനിവിടെ വന്നെന്ന് നീ ഇങ്ങനെ അറിഞ്ഞേ, എൻ്റെ മണം കിട്ടിയോ എന്നൊക്കെ ചോദിച്ച് അവനെ ചേർത്ത് പിടിച്ച് ഒന്ന് തലയിലേക്ക് ഒന്ന് തലോടി അവനെ കുറച്ച് നേരം സ്നേഹിക്കുന്നുണ്ട്.
പിന്നെ
കാണിക്കുന്ന അലീന സ്റ്റെയർ ഇറങ്ങി വരുമ്പം മുകളിലോട്ട് കയറി പോവാണ് രോഹിത്. രോഹിത്തിന് അലീനെ കാണുന്നതേ കലിപ്പാട്ടോ. ഏതായാലും അലീന ഇത്തിരി ദേഷ്യത്തിൽ തന്നെയാണ്. അലീന അടുത്ത് വന്നിട്ട് രോഹിത്തിനോട് ചോദിക്കുന്നുണ്ട്, എൻ്റെ ഒരു ഫോൺ ഉണ്ടായിരുന്നു അതെന്തിയടാ എന്ന് ചോദിക്കുമ്പം നീ എന്നോട് മിണ്ടരുത്, നീ എന്നോട് മിണ്ടുന്ന പോലും എനിക്കിഷ്ടമല്ല എന്ന് പറയുമ്പം അങ്ങനെ തന്നെയാണ് എൻ്റെയും കാര്യം, എൻ്റെ ഫോൺ എവിടെയാണെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് അത് തന്നോണം എന്ന് പറയുമ്പം നീ പോടി, നീ എന്നോട് കൂടുതൽ സംസാരിക്കാൻ വരരുത്, ഒരു തവണ നീ രക്ഷപ്പെട്ടു, ആ ഒരു ആനുകൂല്യം ഇനി ഉണ്ടാകില്ല എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, അത് തന്നെയാണ് എനിക്ക് അങ്ങോട്ടും പറയാനുള്ളത്, ഒരു തവണ നീ രക്ഷപ്പെട്ടു, ഇനി അത് ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ മാറടി അങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങ് തള്ളിയിട്ടിട്ട് അങ്ങ് പോവാണ്. അലീന അവിടെ നിന്ന് ഇറങ്ങി വരുന്നു. അലീന ഇത്തിരി ദേഷ്യത്തിലാണ്. നേരെ മുത്തശ്ശിയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കും, മുത്തശ്ശിയുടെ ഫോണൊന്ന് തരാമോ, എൻ്റെ ഫോൺ കണ്ടില്ല എന്ന് പറയും. അന്നേരം എനിക്കെന്തിനാ ഈ ഫോൺ, മോൾ ഉപയോഗിച്ചു എന്ന് പറഞ്ഞ് കയ്യിലോട്ട് കൊടുക്കുക. അന്നേരം രേവതിക്കുട്ടി ഒന്ന് വിളിക്കാനായിരുന്നു എന്ന് പറഞ്ഞ് ആ ഫോൺ എടുത്ത് രേവതി വിളിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുന്നു. രേവതി അവിടെ അടുക്കളപ്പണിയായിരുന്നു. അന്നേരം ചേച്ചി എനിക്ക് ഇത്തിരി പണിയുള്ളൂ, പെട്ടെന്ന് തീരും, ചേച്ചി എന്നാ വെച്ചാൽ പറഞ്ഞു ഒരു കുഴപ്പമില്ല എന്ന് പറയും. അന്നേരം അടുത്ത് ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കും. ഇല്ല എന്ന് പറഞ്ഞ് കഴിയുമ്പോഴത്തേക്കും രേവതിക്കുട്ടി ചോദിക്കുവാണ്, ചേച്ചി അവിടെ ചെന്നിട്ട് എല്ലാവരും എങ്ങനെയുണ്ട്, എല്ലാവർക്കും എന്തെങ്കിലും സംശയമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പം ഞാനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല ആരോടും, പക്ഷേ അവർക്കൊക്കെ എന്തൊക്കെയോ സംശയമുള്ളതുപോലെ എനിക്ക് തോന്നി എന്ന് പറയും. അന്നേരം അവൻ എങ്ങനെയുണ്ട് ആ രോഹി എന്ന് ചോദിക്കുമ്പം പറയുവാണ്, അവൻ ഒരു മാറ്റവും ഇല്ല, അവൻ ഇപ്പോഴും എന്നോട് ആ ദേഷ്യത്തോടെ തന്നെയാണ് പെരുമാറുന്നത് എന്ന് പറയുമ്പം രേവതിക്കുട്ടി പറയുന്നുണ്ട്, അവൻ ഇപ്പോഴും അങ്ങനെ പെരുമാറുന്നുണ്ടെങ്കിൽ അവന് ഒരു ലെവലേശം കുറ്റബോധമില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇനി ഒരിക്കലും. അതുകൊണ്ട് തന്നെ ചേച്ചി ഇതൊന്നും മറച്ചു വെക്കേണ്ട കാര്യമില്ല. ബാലേന്ദ്രൻ സാർ ഉച്ചയ്ക്ക് ചോറിനാൻ വരുമ്പം തന്നെയല്ലേ ഉള്ളൂ. അന്നേരം എല്ലാ കാര്യങ്ങളും തുറന്ന് പറയണം. ചേച്ചി ഇതൊന്നും മറച്ചു വെക്കരുത്, ഞാൻ പറയുന്നത് ഇനിയെങ്കിലും കേൾക്ക് എന്നൊക്കെ പറയുമ്പം അലീന പറയുന്നുണ്ട്, അവൻ എൻ്റെ അനിയനാണല്ലോ എന്ന് കരുതിയാണ് ഞാൻ ഇതുവരെ ക്ഷമിച്ചത്, ഇനി ക്ഷമിക്കത്തില്ല. എന്താ വേണ്ടതെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ, മോൾ പേടിക്കുകയൊന്നും വേണ്ട എന്നൊക്കെ പറയും. രണ്ടുപേരും അത്രയും സംസാരിച്ച് ഫോൺ വെക്കുവാണ്. ഇത്രയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചത്. പിന്നെ നാളത്തെ promo കാണിക്കുന്നുണ്ട്. പ്രൊമോയിൽ അലീന നല്ല പുലിക്കുട്ടിയായിട്ട് അടുക്കളയിൽ പോയി നിന്ന് രോഹിത്തിനെ വിളിക്കുവാണ്. നീ എൻ്റെ ഫോൺ എത്രയും പെട്ടെന്ന് തന്നില്ലെങ്കിൽ ഞാൻ ബാലേന്ദ്രൻ സാറിനെ കൂട്ടി നിൻ്റെ റൂമിലേക്ക് വരുമെന്ന് പറയുമ്പം, ആഹാ അങ്ങനെ വരാനുള്ള ധൈര്യം ഉണ്ടെങ്കിൽ നീ ഇങ്ങോട്ട് കയറി വാടി എന്ന് പറയും. അന്നേരം അലീന ചെയ്യുമെന്ന് പറഞ്ഞാൽ മോനെ ചെയ്തിരിക്കും എന്നിങ്ങനെ പറയുന്നുണ്ട്. പിന്നെ മനു വരുന്നുണ്ട്. മനുവിനോട് വൈജയന്തി പറയുവാണ്, ഞാൻ അവളെ ഇവിടുന്ന് പറഞ്ഞു വിട്ടാലോ എന്ന്, റെസ്റ്റ് എടുപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലും ഉപദേശിച്ച് കാണും, അതുകൊണ്ടായിരിക്കും അത്രയും കലിപ്പി പറയുന്നത്. അന്നേരം മനു പറയും, കുഴപ്പമൊന്നുമില്ല, പറഞ്ഞു വിടുന്ന അന്ന് എന്നെ ഒന്ന് വിളിച്ചു പറഞ്ഞാൽ മതി, ഞാൻ കാറ് കൊണ്ട് വന്ന് കൂട്ടിക്കൊണ്ട് പൊക്കോളാം എന്ന്. അന്നേരം ഇങ്ങനെ ആകെ നാണം കെട്ടി നിൽക്കുക കേട്ടോ വൈജയന്തി. അതുപോലെ രോഹിത്തിനെയും കാണുന്നുണ്ട് മനു. നിന്നെ എനിക്കൊന്ന് നേരാവണ്ണം കാണണമെന്ന് പറയുന്നുണ്ട്. ടെൻഷൻ ഉണ്ടെങ്കിലും ഒരു ഇഞ്ച് പോലും താഴാതെ തർക്കുത്തരം പറഞ്ഞ് അവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോകുമ്പോൾ കലിപ്പി നിൽക്കുന്ന മനുവിനെയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു promo ആയിട്ടും കാണിച്ചത്.